ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നിങ്ങൾ ബോർഡിൽ കണ്ട പോലെ ലൈറ്റ് ഹൗസിലാണ്. ഏത് ലൈറ്റ് ഹൗസിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ lakshadweep എന്റെ സ്വന്തം നാട് കടമത്ത് ദ്വീപിലെ ലൈറ്റ് ഹൗസ്. ആളെ കയറാൻ വിടാത്തൊരു ലൈറ്റ് ഹൗസ് എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഇതിലാളൊന്നും അങ്ങനെ കയറാൻ പറ്റില്ല. പണിക്കാർ മാത്രം ലൈറ്റ് മാറ്റാൻ പോകും, അങ്ങനെ വരും, എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ എടുക്കും. അങ്ങനെയുള്ള ലൈറ്റ് ഹൗസാണ് ഗൈസ്. അപ്പോൾ ലൈറ്റ് ഹൗസിന്റെ യൂസ് എന്താണെന്ന് വെച്ചാൽ നാവിഗേഷത്തിനെ സഹായിക്കുന്നതാണ് ലൈറ്റ് ഹൗസ്. നമ്മളെ ഐലൻഡാണല്ലോ, ഐലൻഡിന്റെ ചുറ്റും പാറകളുണ്ടാവും, പവിയപ്പുറ്റുകളുണ്ടാവും, കപ്പൽക്കാർക്ക് സിഗ്നൽ കൊടുക്കണം, കറക്റ്റ് ദിശയിൽ പോകണം. അപ്പോൾ ലൈറ്റ് ഹൗസ് നയിക്കുന്നത് വലിയൊരു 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 പ്രവൃത്തിയാണ്. പിന്നെ ഇതിന്റെ തൊട്ടടുത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ഇതെന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, അവരുടെ ഓഫീസ് വല്ലതും ആയിരിക്കും, എനിക്കറിയില്ല ഗൈസ്. അപ്പോൾ ഇതാണ് എന്റെ നാട്ടിലെ ലൈറ്റ് ഹൗസ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്തിടുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.
సొగస్సు పంచుతున్న.